നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കഞ്ഞിക്കുഴിയിലാണുള്ളത്. കുറഞ്ഞ ബഡ്ജറ്റിൽ ഒരേക്കർ സ്ഥലവും വീടും വന്നിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത് കേട്ടോ. നിലവിൽ നമുക്ക് ഈ സ്ഥലത്തെ താമസയോഗ്യമായ ഷീറ്റ് മേഞ്ഞ വീട് ഇതാണ്. നാല് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ തുടങ്ങിയ സൗകര്യങ്ങളുള്ള താമസയോഗ്യമായ നല്ല വീടാണ്. വീടിൻ്റെ മുറ്റത്ത് നിന്നാ കാണുന്ന വ്യൂ ഇതാണ് കേട്ടോ. പാൽക്കുളമേടിൻ്റെ വ്യൂ ആണ്. നല്ല കോടമഞ്ഞും അതുപോലെ നല്ല തണുപ്പൊക്കെയുള്ള ഒരു മേഖലയാണ്. ആയതിനാൽ തന്നെ ഹോം സ്റ്റേക്കും റിസോർട്ട് പർപ്പസിനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത് കേട്ടോ. പാൽക്കുളമേടിൻ്റെ ചുവട്ടിൽ തന്നെയുള്ള ഒരു റിസോർട്ടാണ് ഈ കാണുന്നത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് പശുക്കളെയൊക്കെ വളർത്താൻ അനുയോജ്യമായ ചെറിയൊരു തൊഴുത്തുമുണ്ട്. ഈ സ്ഥലത്തെ പ്രധാന വരുമാന മാർഗ്ഗമായിട്ട് നമുക്കുള്ളത് കുരുമുളകുണ്ട്, ജാതിയുണ്ട്, റബ്ബറുണ്ട്, കൊക്കോ ഉണ്ട്. ഇവയൊക്കെയാണ് പ്രധാന കൃഷിയായിട്ടുള്ളത്. നിലവിൽ ഇരുപതോളം ജാതി ഇതിലുണ്ട്. പതിനഞ്ചോളം ജാതിയാണ് അതിൽ കായ്ക്കുന്നുള്ളത്. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ ഇത്. അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് മുപ്പതോളം തെങ്ങുണ്ട് കേട്ടോ, കായ്ക്കുന്ന തെങ്ങുകളാണ്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കുള്ള ചെരിവാണ് കേട്ടോ. ഭയങ്കര കയറ്റമല്ല, കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള കയറ്റമുള്ളൂ കണ്ടോ. അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് കുരുമുളകാണ്. കഴിഞ്ഞ വർഷം പത്ത് കിലോ ഉണക്ക കുരുമുളക് കിട്ടിയൊരു സ്ഥലമാണ് കേട്ടോ. ഓവറായിട്ട് ചൂടൊന്നുമുള്ള കാലാവസ്ഥയല്ല ഈ ഭാഗങ്ങളിൽ, അവറേജ് തണുപ്പൊക്കെയുള്ള ഒരു മേഖലയാണ് കേട്ടോ. അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് എഴുപതോളം റബ്ബറുണ്ട് കേട്ടോ. കഞ്ഞിക്കുഴി ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു നാല് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നിലവിൽ നമുക്ക് ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം കുഴൽക്കിണറാണ് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്. പന്ത്രണ്ട് മാസവും നമുക്ക് കൃഷിയൊക്കെ നനച്ചു കൊടുക്കുവാനും വീട്ടാവശ്യത്തിനും ആവശ്യത്തിലധികമായ വെള്ളം ഉള്ളതാണ് ഈ ഭാഗങ്ങളിലെല്ലാം.
ഇവിടെ നിന്ന് നമുക്ക് മൂന്നാറിലേക്ക് ഏകദേശം അറുപത് കിലോമീറ്ററോളം ഡിസ്റ്റൻസ് ഉണ്ട്. വാഗമണ്ണിലേക്കും നമുക്ക് ഏകദേശം അറുപത് കിലോമീറ്ററോളം ഡിസ്റ്റൻസ് ഉണ്ട്. മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ നമുക്ക് സ്കൂളും അതുപോലെ തന്നെ ആരാധനാലയങ്ങളും മറ്റ് ഗവൺമെൻറ് സ്ഥാപനങ്ങളൊക്കെ ഉള്ളതാണ് കേട്ടോ. സ്ഥലം നല്ലൊരു സ്ഥലമാണ് കേട്ടോ. കൃഷിക്കും ഹോം സ്റ്റേ ഒക്കെ ചെയ്യാനും നല്ലൊരു ലൊക്കേഷനാണിത്. നന്നായിട്ട് കോടമഞ്ഞിറങ്ങുന്ന ഒരു ഭാഗമാണ് ഇവിടെയൊക്കെ. സ്ഥലത്തിൻ്റെ രീതി ഷേപ്പ് ഈ രീതിക്കാണ് കേട്ടോ. ഇത്രയ്ക്കുള്ള ചെരുവേ ഉള്ളൂ. ഈ കാണുന്നതാണ് കുഴൽക്കിണർ, വറ്റാത്ത വെള്ളമാണ്. ടാർ റോട്ടിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴി ഇതാണ് കേട്ടോ. മൺവഴിയാണ്, പ്രൈവറ്റ് വഴിയാണ്. നമുക്കിതൊന്ന് കോൺക്രീറ്റ് ചെയ്തെടുത്ത എല്ലാവിധ വാഹനങ്ങളും വീടിൻ്റെ മുറ്റത്ത് കയറി ചെല്ലുന്നതാണ്. താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തവില ഇരുപത്തി മൂന്ന് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ വിളിക്കുക. ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ.